വെളിയങ്കോട് ലോക്ക് കം ബ്രിഡ്ജ് പദ്ധതി പ്രദേശത്തെ ബണ്ട് പൊളിച്ചു. ലോക്ക് കം ബ്രിഡ്ജ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി നിർമ്മിച്ച ബണ്ട് കനോലി കനാലിലെ ഒഴുക്കിന് തടസ്സമായതോടെ വെളിയങ്കോട്, പെരുമ്പടപ്പ്, മാറഞ്ചേരി, പുന്നയൂർക്കുളം പഞ്ചായത്തുകളിലെ വിവിധയിടങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടതിനെ തുടർന്നാണ് പൊളിച്ചത്. വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കല്ലാട്ടിൽ ഷംസു, മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ബീന, ജില്ലാ പഞ്ചായത്ത് അംഗം A K Zubair, Veliyankode panchayat vice president Fousiya Vadakkepurath, Veliyankode ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ റസ്ലത്ത് സക്കീർ, സുമിജ, പി വേണുഗോപാൽ എന്നിവർ പങ്കെടുത്തു.